അപ്പൊ അവിടെ ഒരു ഡോക്ടർ ഉണ്ട്, നല്ലൊരു ഡോക്ടർ, ഭയങ്കര രസമാണ്, നല്ല കമ്പനിയൊക്കെ.
ലേഡി ഡോക്ടർ.
ആ ഒരു ലേഡി, അല്ലാതെ ഇപ്പൊ ആണുങ്ങളെ കാര്യം നമ്മളിവിടെ പറയണ്ട.
അതല്ലേ ഇതുവരെ വന്നത്.
ഹരിന്റെ അടുത്തേക്ക് ഓടിപ്പോയി കൈ പിടിച്ച്, ഹരി നീ വന്നല്ലേ, ഏഹ് സന്തോഷായി എന്നുള്ള നിലക്ക് ഇവളിങ്ങനെ പറയും.
എടാ കൺ സത്യം പറ, കണ്ണൊക്കെ എഴുതിയിട്ട് സുന്ദരി.
ആ ഓള് ഓള് ഭയങ്കരമായിട്ട്. അപ്പൊ ആ ബുക്ക് ഇങ്ങനെ മണത്ത് നോക്കുമ്പോഴൊരു മണമുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഞാനത് തൊട്ടിട്ടില്ല.
ഉം, ആ ഓർമ്മ.
ബസ്സാർ ഇപ്പൊ കാണുമ്പോ ഇങ്ങനെ ടാറ്റ തന്നിട്ടാവും. മൂപ്പർക്ക് പ്രൊമോഷൻ കിട്ടി, മൂപ്പര് കണ്ടക്ടർ ആയിനി, ഇപ്പൊ ഡ്രൈവറായി പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്.
പേപ്പർ അങ്ങനത്തെ ഉള്ളൂ ഒരു സെമ്മില് ആറും കിട്ടിയാ.
ആ
ആറും പോയി.
ഇവന്റെ കേസാണ് നമ്മളെ ഫസ്റ്റ് എപ്പിസോഡ്.
ഇവൻ ഗുരുവായൂരപ്പ ആ ഇവൻ ഗുരുവായൂരപ്പൻ കോളേജിൽ പോയി. ഇപ്പൊ കോളേജിന്റെ കുറ്റമല്ല, ഇവന്റെ കുറ്റം. കോളേജ് ഇവൻ ആദ്യമായിട്ടാണ് അത്രയും വൈബിലൊരു കോളേജ് പോണത്, ഭയങ്കര സംഭവമായിട്ടുള്ള ആ ഒരുപാട് ആൾക്കാരുള്ള കോളേജ്.
കോളേജിൽ പോയാ
സത്യം പറഞ്ഞു കഴിഞ്ഞാല് പ്ലസ് ടു പഠിക്കുന്നവരെ നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ചെക്കനവന് അവിടെ പോയിട്ടില്ലാത്ത സപ്ലി ഇല്ല.
ഏ.
എത്ര സപ്ലി ഉണ്ടാക്കി അവിടെ?
ഏ എണ്ണീട്ടില്ല.
അല്ല, ആകെ ഒരു കുയ്യാരൊക്കെ അവന് പോയി എന്നല്ലേ എന്നോട് പറഞ്ഞു.
ഞാനാകെ ഒരു സമയം എഴുതിയുള്ളൂ.
ആ ഒരു സെമ്മ്
ആ ഈ- ആ ബാക്കിയുള്ളത് ഈ തോന്നിയാസം കളിച്ചിട്ടിട്ടാഞ്ഞത് അവനവന്റെ ഭാഗ്യം.
ആകെ സെമ്മില് ആകെ എത്ര ആറ് പേപ്പർ അങ്ങനത്തെ ഉള്ളൂ ഒരു സെമ്മില് ആറും കിട്ടിയാ.
ആ
ആറും പോയി.
ഇവനെ ഇ- ഇവ
ആറ് അല്ല, ആറ് പോയാ മതി. ആറ് സപ്ലി കിട്ടിയതാ ഞാൻ ചോദിച്ചേ. ആറ് കിട്ടിയതാ, ആറ് സപ്ലി കിട്ടിയതാ ഞാൻ ചോദിച്ചേ.
ഇ- ഇവന് ഇവന്റെ കേസില് ഇവന് ഈ ഞാന് മുക്കത്ത് ഷബീറിന് പകരം ഡോക്ടർ എടുത്ത് ഇവനെ സജസ്റ്റ് ചെയ്ത് സജസ്റ്റ് ചെയ്ത സമയത്ത് ഫുള്ള് കഥ പറയാൻ പറ്റില്ല.
ആ ഏത് ഡോക്ടർ മനസ്സിലാ?
ഡെന്റൽ ഡോക്ടർ അടുത്ത് ഏ ഡെന്റൽ അസിസ്റ്റന്റ്
ആ എന്തായിട്ട്?
അസിസ്റ്റന്റ് ആയിട്ട്.
ആയിട്ട്.
ആ ആ അതാ ഞങ്ങള് കോഴ്സ് പഠിച്ചു.
ഏ അപ്പൊ ആ സമയം ഏ അല്ലല്ല E M C ടിയാ,
ഞങ്ങൾ E M C T,
എന്ത് പറ്റിയെന്ന് വെച്ചാ?
E M C T വെച്ചാല് ഒരു emergency.
emergency medical care technician.
ആ ഈ സമയത്ത് ഇവന് ഡോക്ടറെ അടുത്ത് പോയിട്ടൊരു നാടകം കാണിച്ച്.
ആ
എങ്ങനെ അറിയോ? ഓക്കെ, എന്തൊക്കെയാണ് സുഖം, ഏ, എവിടെയാണ് വീട്? മാവൂരാണ് വീട് തന്നെ. ഇയാൾ ഇവന്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്കുമ്പോ ഉണ്ട് കെ എസ് യുവിന്റെ മറ്റേ സാധനം ഈ ഗുലാബ് സിന്ദാബാദ് പറഞ്ഞിട്ട്. ഇവൻ സത്യം പറയാം, ഇവൻ ഇവൻ നാശമായത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പാർട്ടി പരിപാടി മറ്റു കാര്യങ്ങളൊക്കെ പോയതുകൊണ്ടായിരിക്കും. എന്നിട്ടൊരു ഗുണം ഉണ്ടായിട്ടുണ്ടോ? അതില്ല. ഉണ്ടോ? അതാണ് അവന്റെ പ്രശ്നം. ഈ പ- എന്നിട്ട് ഇപ്പൊ ഇവന് എന്തൊരു കോഴ്സ് വേണോ? ഏത് കോഴ്സാ റാശി ഉണ്ടാക്കാൻ പോണേ? ഏ എന്ത് പഠിക്കണ്?
ഞാൻ പഠിച്ചോണ്ട്, കോഴ്സ് പഠിച്ചോണ്ട്.
അത് ആ കോഴ്സ് ഡ്രോപ്പ് ചെയ്തിട്ട് വരും, പിന്നെ നമ്മൾ അതിന്റെ കൈത്തല എടുക്കേണ്ടി വരും.
ആ മോനെ, ഇ എം സി ടിക്ക് പണ്ട് പണ്ട് ഇ എം സി ടി പഠിക്കുന്ന സമയത്ത്
ഇല്ല,
ആ അല്ല, അതിന് സ്കോപ്പ് ഇല്ല, എപ്പോഴും ഉണ്ടാവുമല്ലോ.
നമുക്ക് ഇത് അല്ല ഇപ്പൊ അല്ല, അത്
ഏ എന്താ പണി ഉണ്ടാവുക?
അത് പറഞ്ഞാല് കാഷ്വാലിറ്റി എമർജൻസി.
അത് നമ്മളെന്താ വെച്ചാ ഈ കാഷ്വാലിറ്റിയിൽ എമർജൻസിയിൽ നിൽക്കുന്ന സംഭവമാണ്. അത് നമുക്ക് ആ അറ്റൻഡർ പോലത്തെ സംഭവമാണ്.
ആ അവിടെ അറ്റൻഡർ പോലെയാണോ?
കാരണം എമർജൻസി വരുന്ന സമയത്ത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ പഠിപ്പിച്ചു തരും. പിന്നെ ഇൻ കേസ് നമുക്ക് ഇപ്പം ഇപ്പോഴത്തെ ട്രോമ കെയർ ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നില്ലേ, ആ, അതേപോലെ ഒരു ഹോസ്പിറ്റലിന് അല്ലെങ്കിൽ നമുക്കൊരു കോള് വരികയാണ്, ഒരു ആക്സിഡന്റ് ആയിട്ടുണ്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു പോകും.
ഉം. ആ ആ ഒരു ആംബുലൻസിലൊക്കെ പോകുന്ന ആ
ആ ആംബുലൻസിൽ ഉണ്ടാവുന്ന ഒരാളാണിത്. ഇപ്പൊ പുറത്തെ കൺട്രിയിലൊക്കെ ഒരു എമർജൻസി ടെക്നീഷ്യൻ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരാളുണ്ടാവും.
ആ, ഓക്കെ ഓക്കെ.
അവരെ കൂടെ ആംബുലൻസ് ഡ്രൈവറെ കൂടെ ഇവര് പോയിട്ടാണ് അവരെന്ത് ചെയ്യുക, കയറ്റി കൊണ്ടുവരിക.
ആ, മനസ്സിലായി. ആ ആ, അതെ അതെ അതെ. ആ, ആ, ആ.
അപ്പൊ അങ്ങനെ ആ ഒരു രീതിയിലുള്ള കോഴ്സാണ്.
ഉം, ഉം,
ആ കോഴ്സ് പോയത് കൊണ്ടാണ് ഇവനെ കിട്ടിയത്, അല്ലെങ്കിൽ ഇവനെ കിട്ടിയല്ല.
ഉം. അല്ലെങ്കിൽ ഇവര് കാണേണ്ടി വരില്ലല്ലോ.
ഇവനെ കാ- ഇവനെ കാടേ ഉണ്ടായിരുന്നില്ല.
കാരണം എന്താറിയോ,
നമ്മള് എവിടെ പോയാലും നമ്മളെ വൈബിലുള്ള ഒരാളെ പിടിക്കുമല്ലോ, അങ്ങനെ പിടിച്ചതായിരുന്നു ഇവനെ.
വൈബ് തെറ്റിപ്പോയതാണ്.
അന്ന് റാഫി റാഫി അന്ന് ഏടാ ടോപ്പ്. ഞാൻ പൈമ്പ്രക്കാരെ കൂടെ ഇനി പൈമ്പ്രയിലൊരു പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ട്.
ആ.
ഈ ആടെ ഫുള്ള് പെൺകുട്ടികളേനി. അപ്പൊ പത്ത് പതിനഞ്ച് ആൾക്കാരാണ്. രണ്ട് ആ രണ്ട് രണ്ടാള് മാത്രമേ ചെക്കന്മാരുള്ളൂ, ബാക്കി ഫുള്ള് പെൺകുട്ടികളേനി.
ഇതൊക്കെ പെൺകുട്ടികളാണോ? ആ, ഈ ചെക്കന്മാരെ കിട്ടിയത് ഈ പെൺകുട്ടികളാണല്ലോ.
ആ ഏ ഇവന് ഇവൻ എന്നിട്ട് ഓരോ കൂടെ ഞങ്ങളെ രസം എന്താ വെച്ചാൽ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഓരോ കുട്ടീനെ അങ്ങനെ കാണിച്ചു കൊടുക്കും. എടാ അവക്ക് എന്നോടൊരു നോട്ടുണ്ട്, ഏത് ഒരു നോട്ടുമില്ല. പിന്നെ അവൻ ഇങ്ങനെ ഇങ്ങനെ നോക്കും, ഏ, ആ നോക്കിന്റെ ഒരു നോട്ടുണ്ട്,
കൂടെ എല്ലാരോടും ഇഷ്ടപ്പെടുന്ന
എനിക്ക് ഭയങ്കര നോട്ടാണ് ഇവൻ ഇന്നെ ഏ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം. ഏ ഇവന് ഇവൻ എന്നിട്ട് ഒരു ദിവസം ആ- ആരായിരുന്നു നമ്മള്, ആ ദില്ലനെ, ഏ ദില്ലനെ നോക്കുന്ന സമയത്ത്
ദിൽന അല്ല ദോണ
അത് കാര്യം.
ദില്ലനെ ഇവനോട് പറഞ്ഞു, എടാ ഓക്ക് എന്നെ ഭയങ്കര നോട്ടാണ്, ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ.
ഞാൻ ഇപ്പൊ അടുത്ത് ആ മറ്റേ ഇവിടെ കല്യാണത്തിന് വന്നപ്പോ അത് ഇല്ലോസം കണ്ടില്ലേ?
അത് വേറൊരു ദില്ല.
ആ ബസ്സില്ലേ നമ്മളെ മറ്റേ ഇതില്ല.
കൊടിയത്തൂർ വേണ്ടിയല്ലേ?
ആ, അതെ, അതാ അന്ന് കണ്ടത്.
ആ, ഇവ ഇവൻ എന്നിട്ട് ദില്ലന്റെ ബാഗ് ഞങ്ങള് ഇത് ഇവ ഇവ ഇവല്ലേ ഞങ്ങള് ശാന്തി ഹോസ്പിറ്റലിൽ പഠിക്കുന്ന സമയത്ത് അന്ന് ക്ലാസ് എപ്പോഴും ഒന്നരക്കോ ഏ ഒരു മണിക്കോ,
ഉം,
അല്ല, രാവിലെ തൊട്ടിട്ട്
രാവിലെ അല്ല ഉച്ചക്ക് എന്തോ ക്ലാസ്,
പതിനൊന്നര തൊട്ടിട്ട് രണ്ടര വരെ.
അങ്ങനെ എന്തോ ക്ലാസ് ടൈം ഉള്ളത്.
ഉം.
ഇവ രാവിലത്തോടെ, കാരണം പൈമ്പ്രക്കാർക്ക് അപ്പളാ ബസ്, ആ ആ ബസ് കഴിഞ്ഞാൽ പിന്നെ ബസ്സില്ല, പിന്നെ ഉച്ചയ്ക്ക് ശേഷം എട്ടാ ബസ്.
ആ ആ ആ
അപ്പൊ ഒരു രാവിലെ എത്തും.
ആ ആ
അപ്പൊ ഇവ ഉണ്ടാവും കുളിച്ചൊരുങ്ങി മാറ്റി മറ്റേക്കെ ഒരു കുറൊക്കെ ഉണ്ടാവും ഇനി.
ആ. അത് അത് നിർബന്ധമാണല്ലോ.
ഒരു കുറൊക്കെ ഇട്ടിട്ട് എന്റെ മോനെ എന്ത് രസമായിരുന്നു പറയാ. ഇവനെ തൂക്കിയിട്ട് ഭയങ്കര രസമായിരുന്നു അന്ന്.
ഓസ് അന്ന് ബൈക്കിലാ വരുന്നത്. ഏത് പ്ലസ് വൺ കാലഘട്ടത്തിൽ ബൈക്ക് അമ്മേന്റെ സീറ്റ് കണ്ടിട്ടുണ്ടേനി.
എടാ മോനെ ചിലക്കുള്ള ആ സീറ്റ് ഹൺഡ്രഡിൽ പോവാത്ത സ്ഥലങ്ങളുണ്ടോ നമ്മള്?
ഇല്ല, അതാ പറഞ്ഞേ.
ആ അതൊരു വികാരമായിരുന്നു. അമ്മോന്റെ ബൈക്കാണെങ്കിലും എന്താ,
ഓ, സീറ്റ് ഹൺഡ്രഡ് പക്ക സാധനം.
പരിപാടി.
കാരണം പറഞ്ഞാല് അന്ന് പിന്നെന്ത് ചെയ്ത്, പിന്നെ പൈമ്പ്രക്കാരുടെ അടുത്ത് നിന്ന് ഇവരുടെ ഇടയിലേക്ക് കയറി. ഇവരൊരു ടീമേനി, ഇവര് ആർ ഇ സി ഗ്യാങ്ങേനി.
ആ ആ.
ഇവന് അബി, റാ, അഖില്.
ഈ ആർ സി പഠിച്ചോണ്ടോ?
ആ, ഇവര് ഒരേ സ്കൂളിലായോണ്ട് പിന്നെ പറഞ്ഞാല് അങ്ങനെ.
ആ.
പിന്നെ ഞാനെന്ത് ചെയ്തു, പൈമ്പ്രക്കാരെ വിട്ട് ഇവരുടെ അടുത്തേക്ക് പോയി.
പൈമ്പ്രക്കാരെ വിട്ടതല്ല, പൈമ്പ്രക്കാരെ കൂട്ടത്ത് കൂട്ടിയില്ല.
അതെ
ഓർക്ക് ഓർക്ക് ഇവന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി, അതാണ്.
ഒരു കൂട്ടത്ത് കൂട്ടിയില്ല. ഏ ഇവൻ ആകെ കൂട്ടിയ ഞാൻ മാത്ര.
ആ
പിന്നെ എന്ത് ചെയ്ത്, പിന്നെ ഞങ്ങള് ഇതായി. അതിന്റെ ഇടയിലല്ലേ ഈ ഉമ്രയ്ക്ക് പോയിന്.
ആ പ്ലസ് ടു.
ഉമ്രയ്ക്ക് ഈ ദിവസം മുട്ടയൊക്കെ അടിച്ച് വന്നിന്.
ആ, ഓക്കെ, ശരി.
മുട്ടയൊക്കെ അടിച്ചിട്ട് മറ്റേ ഒരു ഗ്ലാസ് ഒക്കെ ആയിട്ട് വന്നിന്.
ആ, ആ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓമശ്ശേരി ശാന്തി ഞങ്ങളെ കയ്യിലേനി കൊറേ അല്ലേ?
ഭരിക്കായിരുന്നു.
സത്യം. എടാ ആ
എടാ അവിടെ അറിയാത്ത ഒരാളുണ്ടാവില്ല. ഇനി പോകുന്ന ഒരു എന്തിനേറെ അങ്ങടേക്ക് അങ്ങടേക്ക് പോകുന്ന ബസ് വരെ ഞങ്ങളെ കാത്തു നിന്നിട്ടുണ്ട്.
ആ. വെറുപ്പിച്ചില്ല അത്രയ്ക്ക്, അതാണ്.
അങ്ങടേക്ക് അന്ന് റോഡ് പണി നടക്കുക, നമ്മളെ ഈ എടവണ്ണ കൊയിലാണ്ടി റോഡ് ആ പാതല്ല, എനിക്ക് തോന്നുന്നത് മുക്കം മുതൽ ഓമശ്ശേരി വരെ കേട്ടോ റോഡ് പണിയുള്ള സമയം.
ആ, ആ,
അല്ല മൻ അതെ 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 അതെ
ഇത് മാത്രം, ഇതിപ്പടുത്തല്ലേ വന്നേ. അന്ന് ആ ഒരു റോഡ് പണി നടക്കുന്ന സമയം.
ഉം.
എന്നിട്ട് ആ ബസ്സിൽ ഞങ്ങൾ ബാക്കിൽ ഇരുന്നിട്ട് കെ പി എസിൽ കെ പി എസിലെ ബസ്സാർ ഇപ്പൊ കാണുമ്പോ ഇങ്ങനെ ടാറ്റ നിന്നിട്ടാവും.
കെ പി എസ്.
മൂപ്പർക്ക് പ്രൊമോഷൻ കിട്ടി, മൂപ്പര് കണ്ടക്ടർ ആയി, ഇപ്പൊ ഡ്രൈവറായി പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്.
കാരണം കെ പി എസ് ഒരു വികാരമാണ് അന്ന് അന്ന്.
ഓ ഞങ്ങൾ അന്ന് ബസ്സിലുണ്ടാക്കിയ അലമ്പൊന്നും ഇതുവരെ കാണിച്ചിട്ടുണ്ടാവില്ല. കാരണം ബസ്സിൽ ഞങ്ങൾ ബാക്കിൽ നിന്ന് കുറച്ച് ഈ പറഞ്ഞ ആർ സി ഗ്യാങ് അത് അഖിലുണ്ടാവും ഇവിടുന്ന് കയറുന്നത്, മുക്കത്തുനിന്ന് കയറുന്നത്, അപ്പൊ അഭിയും ചിലപ്പോൾ മുക്കത്ത് നിന്ന് കയറും.
ആ,
എന്നിട്ട് ഞങ്ങളങ്ങനെ ബാക്കിൽ ഇങ്ങനെ നിരന്നിരുന്നിട്ട് അവിടെ എത്തണ വരെ ഇത് കട്ടറല്ല, ഇതിങ്ങനെ ചാട ബാക്കിലിരുന്ന പൊന്തൂലേ, അങ്ങനെ ചാടി ഒച്ചപ്പാടുണ്ട്.
ആ,
ചില സമയത്ത് ഒരു ടിക്കറ്റ് പോലും എടുത്തിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ.
ഭയങ്കര രസമായിരുന്നു.
ഭയങ്കര ഇതേമാതിരി ശാന്തി ഹോസ്പിറ്റലിൽ എടാ കാഷ്വാലിറ്റിയിലൊക്കെ പോയിട്ട് ചിരിയും കളിയൊക്കെ ആരെങ്കിലും നടത്തുവോ?
എന്തുവാടാ
അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ കാഷ്വാലിറ്റിയിൽ ഞങ്ങൾക്ക് ഈ മറ്റേ ഇതായി മറ്റേ ഈ വിസിറ്റൊക്കെ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്.
അത് പറഞ്ഞേക്കാത്ത ഭാഗ്യം.
അങ്ങനെ എന്ത് ചെയ്തു, ഓരോ സംഭവങ്ങളൊക്കെ അനസ്തേഷ്യ കടി പഠിക്കുന്ന കാണു ചെയ്യുന്നൊന്ന് കണ്ടു പഠിക്കണമെന്നാണ്. ഓക്കെ ചെയ്യാ പഠിക്കാനാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് ഒരു ഇഞ്ചക്ഷൻ കൊത്തുമ്പോ ഒരുത്തണ്ട് താഴത്തെ ഇങ്ങനെ ഇങ്ങനെ ഒരു വീഴ്ച, അബി തല ഇറങ്ങിപ്പോയി പോലെ
ആ, കണ്ടിട്ട് ആ
ആ ഇത് അതിന്റെ കോമഡി അതല്ല, ഈ കാഷ്വാലിറ്റീൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കേസും അവിടെ വരിക,
ആദ്യമായിട്ട് കാണുന്നേ.
ആ ആ, ആ,
ചെറുത് തൊട്ട് വലുത് വരെ അവിടെ വരിക. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കണ്ണിന് ചിലപ്പോൾ കൈ മുറിഞ്ഞത് വരെ നേരെ ഡയറക്റ്റ് അങ്ങനെ വരിക.
അതെ.
അപ്പോൾ നമ്മൾ നമ്മൾ പതുക്കെ പതുക്കെ കാഷ്വാലിറ്റിയിലേക്ക് കയറ്റണേ, അങ്ങനെ ഒന്നായിട്ട് കയറ്റുന്നില്ല. അപ്പോൾ അവിടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, നല്ലൊരു ഡോക്ടർ, ഭയങ്കര രസമാണ്, നല്ല കമ്പനി ആയിട്ട്.
ലേഡി ഡോക്ടർ
ആ ഒരു ലേഡി, അല്ലാതെ ഇപ്പൊ ആണുങ്ങളെ കാര്യം നമ്മളിവിടെ പറയണ്ട.
അതന്നെ ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ ആ സമയത്ത് ആ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോലെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ കാഷ്വാലിറ്റിയിൽ കയറ്റില്ല.
ആ, ആ,
പിന്നെ കാഷ്വാലിറ്റിയിൽ എല്ലാവരോടും കമ്പനിയായി ഭയങ്കര. അന്ന് ആ സമയത്ത് അവിടെയുള്ള ആരോട് കല്യാണം വരെ ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്.
ഉണ്ട്.
ആ, ആ,
എൻ്റെ ഫോണിലിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഫോട്ടോ. നമ്മളിങ്ങനെ നിരന്ന് നിൽക്കുന്ന, എനിക്കൊരു പുതിയൊരു ഷർട്ട് ഉണ്ടായിരുന്നു, ആ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കര രസമായിട്ട് പോയൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ആ സമയത്ത് ഒരു അടക്ക ചെത്തിയിട്ട് ഒരു ചേച്ചിൻ്റെ കൈ ഇങ്ങനെ പോയൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ, ആ,
ആ അത് കണ്ടിട്ട് എനിക്ക് ഓക്കാനം വന്നിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മളെ ലൈഫിൽ നമ്മൾ കണ്ടിട്ടില്ല, കാരണം നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നുമില്ല.
ആ, അതെ. ഉം,
ഇത് അങ്ങനത്തെ കേസുകളാ ആ ഒരു എന്ത് ഇതിലേക്ക് വരുന്നത്.
ഉം. അതുകൊണ്ടാണ് പിന്നെ അതിന് പോകാഞ്ഞത്. ആ,
അല്ല പിന്നെ അതിന് പോവാന്ന് പറഞ്ഞാ പിന്നെ പ്ലസ് ടു കഴിഞ്ഞാൽ ടച്ച് വിട്ടില്ല. പിന്നെ നമ്മള്
ഈ ശരിക്കും ഇതിന് ശേഷം ഒരു കോഴ്സ് ഉണ്ട്,
ഇ എം ടി എന്ന് പറഞ്ഞിട്ട്
ആ,
ഈ ഇ എം സി ടിക്ക് ശേഷം അതിന് പുറമെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അന്ന് മിംസിലൊക്കെ ഉണ്ടായിരുന്നു.
ആ. അപ്പൊ ഈ ഈ കോഴ്സ് പഠിക്കാൻ നിങ്ങൾക്ക് ഫീസ് പരിപാടി
മിംസില് ഇല്ല ഇല്ല അതിന് ഫീസ് ഇല്ല.
ഇല്ല ഇല്ല, അത് ഗവൺമെന്റ് ഫ്രീ അല്ലേ,
ആ ഗവൺമെന്റ് ഫ്രീ ആണ്.
ആ
ASAP എന്നുള്ള ഒരു സംഭവം ഉള്ളത്
അതെ.
ആ ആ ആ.
കൊണ്ട് അത് ഫ്രീ ആയിരുന്നു ഗവൺമെന്റിൻ്റെ ഇതായതുകൊണ്ട്.
ഉം, അത് ശരി.
പക്ഷെ അതിന് ശേഷം അന്ന് അതിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതിന്റെ സർട്ടിഫിക്കറ്റ് ഇതായിട്ടുള്ള ബുക്കൊക്കെ ഉണ്ട്.
ഓ
ഏഹ് അപ്പൊ ആ ബുക്ക് ഇങ്ങനെ മണത്ത് നോക്കുമ്പോഴൊരു മണമുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഞാനത് തൊട്ടിട്ടില്ല.
ഉം, ഉം, ഓ ആ.
അത് ഭയങ്കര ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല,
ഉപയോഗിക്കേണ്ടി വന്നില്ല.
എന്റെ ബുക്കിൽ ഇപ്പോഴും ഉണ്ട് ദില്ല ഹരി എന്ന് പറഞ്ഞിട്ട്.
അതങ്ങനെയായിരുന്നു.
ഞാൻ അതിലേക്ക് വരില്ല, നമ്മളിങ്ങനെ കൊറേ അങ്ങോട്ട് പോയി ദില്ലിനെ കുറിച്ച് പറയാന്നുള്ള എന്താ പിന്നെ ആ കേസ്.
അത് അതിന്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ട്,
ആ കേസ് എന്തായി?
അല്ല, ഇത്
ട്വിസ്റ്റ് ചെയ്തൊരു സാധനമുണ്ട്. ഞങ്ങളെ കൂട്ടത്തിൽ അഖിലിനും ഇവളോട് ഇഷ്ടമുണ്ട് ഇനി. പിന്നെ ഞങ്ങൾ തമ്മിൽ ഫൈറ്റായി.
ഇത് ഇ- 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 ഇവളോട് ഇവളോട് ഇവളായത് കാണാൻ മേനുള്ള ഒരു കുട്ടി ഓളായിരുന്നു.
ഇവള് പറഞ്ഞാല് എടാ കൺ സത്യം പറ, കണ്ണൊക്കെ എഴുതിയിട്ട് സുന്ദരി,
ആ ഓള് ഓള് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയാ, നമ്മളീ കൺ കൺമഷിയല്ല, കരിയൊക്കെ ഇട്ടിട്ട് കണ്ണെഴുതുമ്പോ എന്തുണ്ടാവും, ഒരു ഭംഗി ഉണ്ടാവില്ല.
ആ ആ ആ ആ.
ഭയങ്കര ഭംഗിയില് എന്താ പറയാ, ആ ഒരു രസത്തില് ഒരു ഒരു നാടൻ തനിമയുള്ള ഒരു കുട്ടീനെ പോലെ ആയിരുന്നു.
ഉം.
ഏഹ്
ഒരു പച്ച ചുരിദാർ അവളുണ്ട്. ഏ
പിന്നെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളിങ്ങനെ എടാ ഓള് നോക്കുന്ന തന്നെയാടാ, ഓള് നോക്കുന്ന തന്നെയാടാ, നമ്മളിങ്ങനെ ബാക്കിൽ ഇതാക്കി കൊടുക്കും.
പക്ഷെ ഏറ്റവും രസം എന്താ അറിയോ? പക്ഷെ ഇന്നെ മൂപ്പിക്കാണെങ്കിലും കൊള്ളുന്നത് അഖിലിനാ. ഇ- ഇവന് സ്നേഹിക്കുന്ന കുട്ടിയാണല്ലോ ഇത്.
അല്ല, ഈ മൂപ്പിക്കാൻ വരുന്നുണ്ടായില്ലോ
അങ്ങനെ
ആ അല്ല, ഇവ ഇവന് അതറിയില്ല, മൂപ്പിക്കുന്നതാണെന്ന് അറിയില്ല. ഇവൻ ഇവൻ
അല്ല, അഖിലും നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നു.
ആ,
അഖിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
ആ, അത് ശരി.
ഞാൻ ട്രൂ ലവ് കാറ്റഗറി ആണല്ലോ.
ആ, പക്ഷേ രസം എന്താ വെച്ച് കഴിഞ്ഞാല് അവൾക്ക് വേറൊരു ചെക്കൻ ഉണ്ടായിരുന്നു.
ഓ, ആ, അതെ അതെ, അതൊക്കെയല്ലേ.
ആ, അവളവനെ കാണാൻ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അവള് കമ്മിറ്റഡ് ആണെന്നുള്ളത്.
ഏ,
എന്താ പറയാ, ഞങ്ങൾക്ക് ആർ ഇ സി സ്കൂളിൽ ഇതിന്റെ മറ്റേ ഇതുണ്ട്, തിയറി ഉണ്ട്.
ആദ്യം ചോദിക്കേണ്ടി വരും. ഉം.
തിയറിയും പ്രാക്ടിക്കലും. കാരണം തിയറി കഴിഞ്ഞിട്ടാണ് പ്രാക്ടിക്കലിലേക്ക് പോവുക. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലേക്ക് കയറി. ക്ലാസ്സിലേക്ക് കയറിയപ്പോൾ കെ ഡി ലെവലിൽ മൂന്നാൾക്കാർ ഇരിക്കുന്നുണ്ട്, റാഫി, അഖില്, അബി.
ഉം.
ഇവര് മൂന്നാൾക്കാർ ഒരു സീറ്റിൽ.
ഉം.
നമുക്ക് ഇരിക്കാൻ എനിക്കൊരു പേടിയൊക്കെ. ഞാൻ ഷാൻഡിൻ്റെ അടുത്തിരുന്ന് രണ്ട് മൂന്ന് ദിവസം ഞാൻ ഷാൻഡിൻ്റെ അടുത്തിരുന്ന്, മൂന്നാമത്തെ ദിവസം ഞാൻ ഇവരുടെ അടുത്തേക്ക് പോയി.
ഉം. ഉം.
അങ്ങനെ എന്ത് ചെയ്ത് പിന്നെ ഇവരായിട്ട് കമ്പനിയായി. പിന്നെ അങ്ങനെ എന്ത് ചെയ്ത് പിന്നെ ആർ ഇ സി ക്ലാസ് ഒക്കെ ഭയങ്കര അടിപൊളിയായി. അതിൻ്റെ ഇടയിലാണ് ദിൽനേൻ്റെ കാമുകൻ വരുന്നത്. ഞാനും അഖിലും ഒരേപോലെ തകർന്നു.
അതിന് ശേഷമുള്ള കഥയിലേക്ക് നമുക്ക് കിടക്കാം.
അങ്ങനെ എന്ത് ചെയ്ത് പക്ഷേ ഞങ്ങൾ വിട്ടില്ല കേട്ടോ. ഞങ്ങൾ രണ്ടാൾ വിട്ടു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല.
അതെ, ഏ, എന്നാലൊരു ചാൻസ് കണ്ടിട്ടുണ്ട്. ഇവൻ ഇവൻ പ്രാഗോ, ദൈവമേ പോണ വഴിക്ക് വണ്ടി ഇടിച്ച് ചാവണേ. സീരിയസ്ലി ഉള്ള സംഭവമാണ്. ഇവള് ഇവനെ
എന്നിട്ട് അവള് അവര് കല്യാണം കഴിഞ്ഞോ?
ഇല്ല, അവൾ വേറെ ആളെ കല്യാണം കഴിച്ചു. ഇപ്പൊ കുട്ടിയൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു.
ആ, അടിപൊളി. സന്തോഷായല്ലോ അല്ലേ?
സംഭവം സംഭവം പ്രാക്ക് വലിച്ച നമ്മളാണ്.
അയ്യോ ദൈവമേ, നന്ദിയുണ്ട്.
അല്ലടാ കാര്യം, പോകുന്ന വഴിക്ക് ഏത് ഏത് പ്രാക്കാരോ പോകുന്ന വഴിക്ക് വണ്ടി ഇടിച്ച് പണ്ടറക്കാലത്ത് എന്തെങ്കിലും പറ്റണേതാ പറയാ.
കാരണം പറഞ്ഞാല്
ആ ചെക്കപ്പ ജീവിച്ചിരിപ്പുണ്ടായിരിക്കില്ലേ?
ഓ ഉണ്ടായിരിക്കാം.
പിന്നെ പറഞ്ഞാ കെ പി എസ് ബസ് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ പൈമ്പ്രക്കാര് പോകുന്നത് ചൈത്രത്തിലാ, കുന്നങ്കല ചൈത്രം.
ആ ആ ശരി.
ഈ ഇവൻ അതിലും കയറി വന്നിട്ടുണ്ട് ഒരു തവണ ആർ ഇ സി ഇറങ്ങിയിട്ട്.
ഏത്
ആ,
ഞാൻ ചൈത്രത്തിൽ കയറും. കാരണം പറഞ്ഞാല് ചൈത്രത്തിൽ കയറുക പറഞ്ഞാൽ ദിൽന ദിൽന ഉണ്ടല്ലോ, ദിൽന നമുക്ക് ഭയങ്കര ഒരു ഇതല്ലേ, വികാരം തന്നെ.
വികാരം,
കാരണം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, കാരണം പറഞ്ഞാല് ഇത്രയും ലുക്കുള്ള ഒരു കുട്ടി നമ്മളെ സ്കൂളിലില്ല, ആ ഒരു സ്കൂളിലില്ല.
ജീവൻ. ഉം.
പിന്നെ ഇവിടെ വന്നപ്പോ ഒരു കുട്ടി, ഔ,
അതും എന്നെ നോക്കുന്ന ഒരു കുട്ടി.
അതെ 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 ആദ്യമായിട്ടാ എന്നോട് ഇത്രയ്ക്ക് ഓരോരുത്തർ അറ്റാച്ച് ആവുന്നത്.
അതില്ല, അതില്ലേ
ഏ, ഇങ്ങനെ അവള് നമ്മളിങ്ങനെ ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മളൊക്കെ അടുത്താ ഇരിക്കണേ. ഇപ്പൊ ഞാൻ ഉണ്ടാവും, ഇവൻ ഉണ്ടാവും, ചിലപ്പോ നമ്മുടെ മുമ്പിലോ അല്ലെ ബാക്കിലായിരിക്കും പൈമ്പ്രക്കാരുണ്ടാവുക.
ആ ആ.
അപ്പൊ അവൾ അവനെ നോക്കാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മളുണ്ടാവും അവിടെ. അപ്പൊ എടാ നോക്കണ നോക്കണ
ആരാ നോക്കണേ? അഖിലിനെ.
എടാ നിൻ എടാ നമ്മളില്ലേ അവിടെ ഇവള് തോണ്ടിട്ട് എടാ നോക്കണടാ നോക്കണേ പറഞ്ഞിട്ട് ഭയ
ഇവള് ക്ലാസ് മടുപ്പായിട്ട് ഹോ, ഹോ, ഹോ.
ക്ലാസ് പഠിപ്പ ഇത് അത് തന്നെ. പിന്നെ അവര് മൂപ്പിക്കാനവരുണ്ടല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് ഇതൊക്കെ ആയി. അങ്ങനെ ഏകദേശം പിന്നെ ഫുള്ള് പിന്നെ ക്ലാസ് ഒക്കെ ആയി. അത് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പത്തെ ബ്ലഡ് ബാങ്ക് ഉള്ള സ്ഥലത്താണ് നമ്മളെ ക്ലാസ് ഉണ്ടായിന്. ആ ഭാഗം
അവിടെ ഒരു കോൺഫറൻസ് ഹാൾ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, സെറ്റപ്പ് ഉണ്ടായിരുന്നു.
അവിടെ ഞങ്ങക്ക്
അവിടെ നിന്നാണ് ക്ലാസ് ഉണ്ട്. അവിടെ ഭയങ്കര ഭയങ്കര രസമായിരുന്നു. കാരണം നമുക്ക് നം- നമ്മളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ നമുക്ക് ഫ്രീ ആയിട്ട് ക്ലാസ് തരുന്നത്.
ഉം.
ഈ ക്ലാസ്സിന് പോവാൻ വേണ്ടിയിട്ട് ഇവർ ബസ് ഫെയർ നമുക്ക് തരും.
അത് തരും. ആ ആ.
ആ അതിന് പുറമെ നമുക്കൊരു പഴംപൊരിയും ചായയും തരും.
ഓ,
ഏ ആ, എന്റെ എന്നിട്ട് ഞങ്ങള് ഞങ്ങള് ഫസ്റ്റ് ശാന്തി പോയ സമയത്ത് ഫസ്റ്റ് ഡേ.
പറയാൻ വിട്ടുപോയതാ അത്.
അസാപ്പ് നിർത്തി എന്തോ പറഞ്ഞത്.
ആ അല്ല, അതാ
നിങ്ങൾ പോയി നിങ്ങൾ
അസാപ്പ് നിർത്തി.
അതാ അതോടുകൂടി
പോയതിന്റെ
അ- അല്ല, അസാപ്പ് രണ്ടു കൊല്ലം കഴിഞ്ഞ് നിർത്തി.
നിർത്തിയതാ കേട്ടെ.
കാരണം പറഞ്ഞാല് ഒക്കില്ല അവർക്ക്.
ലാസ്റ്റത്തെ കച്ചവടമാണ്.
അതെ. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഈ നമ്മൾ ശാന്തി ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഏർ ഇവര് ക്ലാസ് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക. അപ്പൊ ഏർ ഒരു സമയത്ത് ചായ കൊടുക്കേണ്ട ഒരു സമയം വരും.
ഉം.
ആ സമയത്ത് ചായ കൊടുക്കണല്ലോ. അപ്പൊ നമ്മളെല്ലാരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ക്ലാസ്സിനല്ലല്ലോ, ചായക്കും പഴംപൊരിക്കും.
ചായ ചായക്കും പഴംപൊരിക്കും വേണ്ടിട്ട് കാത്തിക്കല്ലേ.
അന്ന് അന്ന് എനിക്ക് തോന്നുന്നത് ശാന്തിയിലെ ക്യാൻറ്റീനിൽ നല്ല പഴംപൊരി, ചൂട് പഴംപൊരി ഇതുള്ള കിട്ടുന്ന സമയമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അവരവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഇതുവാ. ഇതിങ്ങനെ എത്തിയിട്ട് നമുക്ക് ഇതിങ്ങനെ അടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ഉം.
അപ്പൊ നമ്മൾ ആളെ കാൽക്കുലേഷൻ എടുക്കും. ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് കുട്ടികൾ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതിനനുസരിച്ച് ഓർഡർ കൊടുക്കുക. അപ്പൊ നമുക്ക് ഒരു കു- ഇരുപത് ആളുകളാണ് ക്ലാസ്സിലുള്ളത് വെച്ചാൽ ചിലപ്പോൾ പതിനാറ് ആൾ വന്നിട്ടുള്ളത് വെച്ചാൽ പോലും ഇരുപതെണ്ണം ഓർഡർ കൊടുത്തിട്ടുണ്ടാവും.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ അങ്ങനെ എക്സ്ട്രാ വരും. ഞങ്ങളവിടെ പോയി നോക്കുമ്പോൾ പഴംപൊരി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സാറന്മാരാണെങ്കിൽ ക്ലാസ്സിന് ഇപ്പൊ പോലെ ഇപ്പൊ പോലെ ചാടിക്കാൻ പോലെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരവരുടെ കാര്യങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവർക്ക് ചായക്ക് കടിയില്ല. കാരണം ഒന്നും രണ്ടല്ലേ വെട്ടി വിഴുങ്ങല്ലേ ഇത്. എന്നിട്ട് അതിന്റെ ഇടയിൽ ഒരു സാറെടുത്ത് പോയിട്ട് ഇവര് സാറ് ക്ലാസ് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞത് പഴംപൊരി കിട്ടാനായിരിക്കില്ലേ അത്.
പക്ഷെ എന്നാല് നല്ല നമ്മ ഓളെ സാറ് ഒരു അബ്ദുറഹ്മാൻ സാറില്ലേനോ, ഓർത്തോ സ്പെഷ്യലിസ്റ്റ് ഒരു അബ്ദുറഹ്മാൻ സാറ്, മൂപ്പര് ഇപ്പോഴും അവിടെ ഉണ്ട്.
ഔ ഒരു
ഉം,
പിന്നെ വേറെ റിയാസ് സാറ്.
ഭയങ്കര ഉം.
റിയാസ് സാർ ഇപ്പൊ മറ്റേ ബേബിയിലോ മിംസിലേറ്റാ.
ഉം.
ബേബിലല്ല മൂപ്പ്, ആ റിയാസ് സാറ് ബേബിയില്.
ബേബിയിലാ.
പിന്നെ വേറൊരാളുണ്ടായിരുന്നു, മൂപ്പര് മെഡിക്കൽ കോളേജിൽ കയറി.
ആ, മെഡിക്കൽ കോളേജ് കയറി.
ഉം, ഉം.
പിന്നെ പറഞ്ഞാലൊരു നേഴ്സ് ഉണ്ടായിരുന്നു, ജയാ മാം.
ഓ ജയ ജയമ്മ, ആ, ജയമ്മ സിസ്റ്റർ ആയിരുന്നു.
അയ്യോ,
നമ്മള് മറ്റേ നമ്മളാ ഒരു ക്വസ്റ്റ്യൻ മാർക്കില്ലേ, കോർട്ടിന്റെ ഒരു കഥ പറഞ്ഞില്ലേ ഞാന്,
മറ്റേ കോർട്ടിന്റെ ഒരു സംഭവം പറഞ്ഞില്ലേനോ?
ഉം, ശരി.
ഒരു അമ്മയും മോനും ഉള്ള
ആ ആ,
ആ, അതില്
കഥ. അതിലെ
ആ, അതിൽ
ആ
അം- ആ
അഭിനയിക്കാൻ
ജയമായിട്ട്.
അമ്മയായിട്ട് വിളിക്കാൻ വേണ്ടിട്ട്
എടാ, സത്യം പറഞ്ഞാൽ
ആ
ജയമ്മ സിസ്റ്റർ.
ഒരു സിസ്റ്റർ നമ്മളൊക്കെ അന്ന് ആ, ഇപ്പത്തെ പറഞ്ഞാല് അമ്മ തന്നെ.
നമ്മൾക്കൊക്കെ ഉണ്ടാവില്ലേ, നമുക്കൊക്കെ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ നമ്മളൊക്കെ സിനിമയിലൊക്കെ കാണുന്ന ഒരു സിസ്റ്റർ ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളോട് ഭയങ്കര സ്നേഹത്തിൽ പെരുമാറുക, ഏഹ് അങ്ങനത്തെ.
ആ.
എനിക്ക് തോന്നുന്നു അവിടെ വളരെ ചുരുങ്ങിയ ആള് ഒരു ആര്യ സിസ്റ്റർ ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര നമ്മൾ അവിടെ ആയിട്ട് ഭയങ്കരമായിട്ട് കമ്പനി ആയിട്ടുള്ള ആൾക്കാരാ.
ഉം, ആ.
ഉം.
അവരെങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഭയങ്കര, ഞാൻ ശരിക്കും നമ്മള് എന്താ പറയാ, ഇങ്ങനൊരു സിസ്റ്ററെ ആഗ്രഹിച്ചു പോകും.
ഉം, ഉം.
ചിലപ്പോ അവരുടെ ഒരു മകനാവാനും വേണ്ടിയിട്ടോ, കാരണം ആ ഒരു രീതിയിലാണ് അവരുള്ളത്.
ഉം, ഉം.
ശരിക്കും ആ ഒരു ശാന്തി ഹോസ്പിറ്റൽ ചിലപ്പോൾ താങ്ങിക്കൊണ്ട് പോകുന്നത് അവരെ പോലുള്ള സിസ്റ്റേഴ്സ് ആയിരിക്കും.
ഉം, ഉം.
അത് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം അത്രക്കും ഭയങ്കരമായിട്ട്, കാരണം പേഷ്യന്റിനോടായിക്കോട്ടെ നമ്മളോടായിക്കോട്ടെ, നമ്മളൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരുപാട് കുരുത്തക്കേടുകൾ അവിടെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മളെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ അത്രയൊരു ടച്ച് ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴും ആ- അതിലുള്ള പലരുമായിട്ടും ഭയങ്കര കണക്റ്റാ.
ജയമ്മ സിസ്റ്റർ മറ്റേ ഓർത്തോലേനു.
അപ്പൊ മറ്റേ ഓർത്തോലും മറ്റേ ഈ പ്ലാസ് മറ്റേ പ്ലാസ്റ്റർ ഇടുന്ന സമയത്തൊക്കെ നമ്മൾ മുപ്പത്തിനെ ഇങ്ങനെ വന്നിട്ട് നിൽക്കും. ഇവനതിന് പെറ്റ് മെയിനായിട്ട്.
നമ്മ നമ്മളെ എല്ലാവരോടും അങ്ങനെ ഭയങ്കര രസാ. നമുക്ക് ഒരു ഒരു സാധനം ഉണ്ടാക്കില്ലേ, എന്തിനാ നമ്മളെ ഈ മുറിയൊക്കെ പറ്റുമ്പോ ഇത് നമ്മള് മുറി പറ്റുമ്പോ ഒരു ഒരു കോ ഒരു കോട്ടൺ വെച്ചിട്ടല്ലേ
നെറ്റ്. ആ ആ
ആ
നമ്മളിതാക്കാം.
ആ ആ ആ മനസ്സിലായി.
കോട്ടൺ അല്ല, അതിനൊരു സാധനം ഉണ്ട്.
ആ
ആ ആ സാധനം ഉണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് ഇതൊക്കെ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ്.
ആ ആ
ഏ മറ്റേത് ചോര കാണുന്നേക്കാ രസം തന്നെ. ഇവര് ഇങ്ങനെ നഴ്സുമാര് സിസ്റ്റർമാരുണ്ടോ അവരോട് ഇങ്ങനെ കഥ പറഞ്ഞിട്ട്. അന്ന് വേറെ ഏതോ രണ്ട് കുട്ടികള് മറ്റേ ട്രെയിനിങ് ഉണ്ടായിരുന്നു.
അതെ, അത് മെയിനായിട്ട് പറഞ്ഞാല് നമ്മളെ മറ്റേ പഞ്ഞില്ലേ,
ആ അപ്പൊ അവരെ മുമ്പിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് കാണിക്കുന്നത്.
ആ
പഞ്ഞിയിൽ മറ്റേ കോട്ടം വെച്ചിട്ട് അതായത് അത് വെച്ചിട്ട് ഇങ്ങനെ ഡിപ്പ്
ആ
ആ ആ മനസ്സിലായി.
ചെയ്ത് ഡിപ്പ് ചെയ്ത് പോവുക.
ആ.
അതിന് അത് എന്തായാലും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. എന്നിട്ട് എന്ത് ചെയ്യും?
അത് അത് അതൊരു ഇത്ര പീസ് കട്ട് ചെയ്യും.
അതെ,
അത് കട്ട് ചെയ്തിട്ട് അതിനൊരു ഒരു സ്ട്രക്ചർ ഉണ്ട്, അത് മറന്നുപോയി എങ്ങനെയായിരുന്നുള്ളത്.
ഇങ്ങനെ മടക്കുക.
ആ അങ്ങനെ മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മറ്റേ ഈ ഇപ്പം പപ്സ് ഇറങ്ങുന്നില്ലേ, മറ്റേ ഈ മറ്റേ ഡ്രൈഡ് പപ്സ് പറഞ്ഞിട്ടൊരു ചതുരത്തിലൊരു ക- ഇത് ഇറങ്ങുന്നില്ലേ, ആ ലെവലിലൊരു സാധനം ഇങ്ങനെ ഇറക്കിയിട്ടാണ് ചെയ്യുന്നത്.
സംഭവം മനസ്സിലായി. ആ ആ
അത് എന്നിട്ട് എന്ത് ചെയ്യും, ഇതൊന്നായിട്ടൊരു സാധനത്തിലിടും. ആ, ഭയങ്കര രസമായിരുന്നു.
പക്ഷെ നല്ല പക്ഷെ നല്ല ആകെ വിഷമായി പോയെന്ന് പറഞ്ഞാല് ഈ ക്ലാസ് കഴിഞ്ഞപ്പോഴാണ്.
നമ്മൾ ക്ലാസ്സിന് കൃത്യമായിട്ട് പോയിട്ടില്ലെങ്കിൽ നമ്മളൊരു ഫൈൻ അടക്കേണ്ടി വരും.
ആ ആ.
കാരണം നമുക്ക് ഗവൺമെന്റ് ചെയ്തു തരുന്ന ഒരു പ്രോഗ്രാം ആണല്ലോ ഇത്.
അതെ അതെ. ആ ആ
അത് നമ്മൾ പ്രോഗ്രാമിന് നമ്മൾ പേര് കൊടുത്തിട്ട് നമുക്ക് കിട്ടേണ്ട അല്ല മറ്റൊരാൾക്ക് കിട്ടേണ്ട സ്ലോട്ടാണ് നമുക്ക് കിട്ടുന്നത്.
അതെ അതെ.
നമ്മൾ പോവാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടമാണ്. കാരണം നമുക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ ആൾക്കാരെ ഏൽപ്പിക്കുന്നത്, അവർ ക്ലാസ് എടുത്ത് തരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്.
ആ അതെ. ഉം ഉം
അപ്പൊ അതിനൊക്കെ എക്സ്പെൻസ് ഉണ്ടല്ലോ. ആ എക്സ്പെൻസ് ഒക്കെ ഗവൺമെന്റാണ് മീറ്റ് ചെയ്യുന്നത്.
ഉം ഉം
അപ്പം അത് നമ്മൾ എന്ത് ചെയ്യണം, ഗവൺമെന്റിലേക്ക് അടക്കണം എന്നുള്ളൊരു റൂൾ ഉണ്ടായിരുന്നു. അതിപ്പോ പലരും ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയവരുണ്ട് കുറെ.
ഉം ഉം.
ഏഹ് അപ്പൊ അവരൊന്നും അടിച്ചിട്ടുണ്ടോ ഇല്ലേന്നുള്ളതൊന്നും അറിയില്ല.
നല്ല
എത്ര ഫൈൻ അടക്കണ്ടി അങ്ങനൊന്നുമില്ലല്ലോ.
നല്ല രസം ഞാൻ.
ഇല്ല, അതിന് അത് അതിന് മാത്രം ഞങ്ങൾക്ക് ഫൈൻ അടക്കേണ്ടി വന്നിട്ടില്ല.
അല്ല ഇവര്
കാരണം ദില്ലനെ കാണാൻ പോണല്ലോ.
ഈ കാരണം മോട്ടിവേഷൻ ഉണ്ടല്ലോ.
പക്ഷേ ഒരുത്ത പക്ഷെ
പഠിക്കണമെന്നില്ലെങ്കിൽ വേറെ മോട്ടിവേഷൻ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
വേറൊരുത്തണ്ട് എന്റെ മോനെ, ഒരു മാവേലി.
ഉം.
ഇവൻ ക്ലാസ്സിനേ വരില്ല. ഇവൻ ആകെ വന്നത് സെന്റോ ഇവൻ ആകെ വന്നത് പറഞ്ഞാൽ ക്ലാസ് തുടങ്ങിയപ്പോഴും സെന്റ് ഓഫിന് മാത്രം രണ്ട് ക്ലാസ്.
ഓനൊരു മോട്ടിവേഷൻ കൊടുക്കണ്ടേ?
കിരണ.
അല്ല മറ്റേ അല്ലേ റമീസ്
ഔ റമീസ് ഭയങ്കര ഞങ്ങളൊരു ദിവസം അബിന്റെ വീട്ടിൽ നിന്ന് നമ്മള് ഒരു ഗെറ്റ് ടുഗദർ വെച്ചു. ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തു.
ഉം.
നമ്മളെ എം സി ബി ഉള്ളവർ മാത്രം, ആ, കുറഞ്ഞ ആൾക്കാർ മാത്രമേ വന്നിട്ടുള്ളൂ.
ഉം.
അന്ന് അവൻ വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ട്. ഭയങ്കര ആ, ഓ ഔ അത് അവര് പെരിങ്ങുളത്തുള്ള രണ്ട് ചെക്കന്മാര്, യാസീന്, റമീസ്, ഫർഹാന്, മൂന്നാള് മൂന്നാള്
വേറെ പറഞ്ഞാല് യാസിനു ഫർഹാൻ മൂന്നാൾക്കാർ.
മൂന്നാൾ മാവേലിയായിരുന്നോ?
അല്ല, ആ, മറ്റൊരു യാസീനും ഫർഹാനും വരലുണ്ട്,
അല്ല,
ആ.
റമീസ് മാത്രം. ആളിപ്പോ ഗൾഫിലാ.
അവൻ ഗൾഫിലാണ്, റമീസ് ഗൾഫിലാണ്.
ആ, ഈ-
ഫ-
കഴിച്ചില്ലേ
ആ, ഫർഹാൻ
ഫർഹാൻ ഇപ്പൊ എവിടാന്ന് അറിയില്ല.
ഓ മാത്രം കഴിച്ചില്ല.
യാസിൻ യാസിൻ മറ്റേ
ഫർഹാൻ ഫർഹാൻ എന്റെ കൂടെ എന്റെ കൂടെ ഡിഗ്രിക്ക് ഉണ്ടായിരുന്നു.
അല്ല ഈ കോഴ്സ് പഠിച്ച ആൾക്കാർ ഈ പണി എടുക്കുന്നുണ്ടോ ഇപ്പൊ ആരെങ്കിലും?
ആ
ഏതാ?
ഇല്ല ഇല്ല, ദില്ല ഇപ്പൊ നേഴ്സാ, ദില്ല നേഴ്സാ ഇപ്പൊ.
ആ ആ പറഞ്ഞു പറഞ്ഞ് ദില്ലനെ നൈസാക്കിയിട്ടുണ്ട്.
അല്ല ഓള് പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ജ- മറ്റേ ജനറൽ നഴ്സിങ്ങിന് കേറിട്ടോ.
ആ
അവൾക്ക് അതിനെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കായി
അവര് സയൻസ് ആണെന്ന് തോന്നുന്നുണ്ട്.
ഉണ്ട ഓള് ഹ്യൂമാനിറ്റീസ് ആ
ഹ്യൂമാനിറ്റീസാ.
ആ ജനറൽ നഴ്സിംഗ് പഠിച്ചത്.
അങ്ങനെ പക്ഷെ പറഞ്ഞല്ലോ, കാരണം പറഞ്ഞാല് ആർ ഇ സിന്ന് എത്ര ആൾക്കാരെ നിങ്ങള്?
ഞങ്ങൾ കുറേ ഉണ്ടായിരുന്നു.
ഇവന് അബി, അഖില്, അഭിരാമ്, ദിവ്യ, തൻസിഹ, റുവ, അല്ല മറ്റേ റുവാബില്ല, വേറൊരാളുണ്ടല്ലോ, അഫ്സത്ത്, റഫീദ, റഫീദ, എട്ട് ആൾക്കാർ അവിടുന്ന്.
ഞാന്, അബി, തൻസിഹ, റുവാബ് എന്ന് അഫ്സത്ത്, ആ, റഫീദ,
പൈമ്പ്ര സ്കൂളിന് ആതിര, ഏഹ് അശ്വതി, മറ്റേ ദിൽന, അശ്വനി.
അശ്വനി.
അവിടേക്ക് നമുക്ക് വരാം, അവിടേക്ക് നമുക്ക് വരാം, അത് വരാലോ നമുക്ക്, അത് വരാം, അത് വരാം, അത് വരാം,
അശ്വ അശ്വനിന്റെ വേറെ കഥ ഉണ്ട്.
ചാപ്റ്റർ വൺ ദില്ല കഴിഞ്ഞ അശ്വനി.
അത് വരാം. ചാപ്റ്റർ ടു ആണത്. ആൻഡ് പിന്നെ ഷാൻഡു, കിരണ്, മറ്റേ പാക്കരൻ,
പാക്കരന്റെ ശരിക്കുള്ള പേരെന്തായിരുന്നു?
അശ്വിൻ രാജ്.
അശ്വിൻ രാജ്. നല്ലൊരു പേരൊക്കെ ഉണ്ട് അശ്വിൻ രാജ്. പക്ഷെ നമ്മള്
ആ.
അങ്ങനെ ഓലൊരു എട്ട് ആൾക്കാർ അവിടുന്ന്.
പാക്കരൻ എന്നാ വിളിക്കല്.
പിന്നെ എന്ത്, മാവൂരിന്ന് ഞാനും മേഘയും.
ആ.
ഞങ്ങൾക്ക് അശ്വിനിന്റെ കേസ് പറഞ്ഞപ്പോ അശ്വിനിന്റെ കല്യാണത്തിനാണ് തോന്നുന്നുണ്ട് അല്ലേ?
ഉം.
നിശ്ചയത്തിന് ഈ നായി ബാക്കിയുള്ളവരൊക്കെ എനിക്ക് സത്യം പറഞ്ഞത് സഹിച്ചില്ല അത്. കാരണം അശ്വിനി അശ്വിനി നിശ്ചയത്തിന് പോയി. നിശ്ചയത്തിന് പോയി. അന്ന് ഞങ്ങൾ റീലെടുത്തു, മറ്റേ ഏ, ദശമൂലം തമ്മിൽ ഇനി നമ്മൾ എന്ത് ചെയ്യുമ്പോ റീലൊക്കെ എടുത്ത് നിൽക്കുന്ന സമയത്താണ് ഈ നായിനോട് പറയുന്നത്, അശ്വിനിക്ക് എന്നോടൊരു നോട്ടം ഉണ്ടായിരുന്നു.
അന്ന് ടിക്ടോക്ക് ഉള്ള സമയാ.
അതെ,
ഉം.
അപ്പൊ
അശ്വിനിക്ക് എന്നോടൊരു നോട്ടം ഉണ്ടായിരുന്നടാ ഹരി.
കാരണം ഈ അതല്ല, ഏ, അശ്വിനിന്റെ നിശ്ചയം, നിശ്ചയത്തിന്റെ സമയത്ത് ഇവന്റെ അടുത്ത് ഇവ- ഇവള് പറഞ്ഞിട്ടില്ല.
ഉം.
ഇവ- ഇവന്റെ അടുത്ത് മാത്രം ഇവള് പറഞ്ഞിട്ടില്ല. ഇന്നെന്ന് വിളിച്ചു, അബിനെ വിളിച്ചു, അഖിലിനെ വിളിച്ചു, ഞങ്ങളെല്ലാരും വിളിച്ചു പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നിശ്ചയമുണ്ട്, നിങ്ങള് വരണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
അശ്വിനി, നീ ഇത് കാണുമെന്ന് എനിക്കറിയാം.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ വേറെ ഇവന്റെ വീട്ടില് ഇവനും കൂട്ടി. അപ്പൊ ഇവൻ പറഞ്ഞടാ വിളിച്ചിട്ടില്ല, എടാ കുഴപ്പമില്ലടാ അവള് മറന്നതേക്ക് അങ്ങനെ എങ്ങനെയാ പറഞ്ഞു. അപ്പൊ അങ്ങനെ വന്നിട്ട് ഞങ്ങൾ വിളിച്ച ഞങ്ങളൊക്കെ അവിടെ ഉണ്ട്. എന്നിട്ട് ഹരിനെ ഹരിന്റെ അടുത്തേക്ക് ഓടിപ്പോയി കൈ പിടിച്ച്, ഹരി നീ വന്നല്ലേ, ഏഹ് സന്തോഷായി എന്നുള്ള നിലക്ക് ഇവളിങ്ങനെ പറയും. അപ്പൊ ഓഹോ അങ്ങനെയോ,
ആ വിളിക്കാൻ മറന്നുപോയത് ആ സംഭവം അവള് വെച്ചില്ല.
ആ അപ്പൊ അതായിരിക്കാം ചിലപ്പോ അവൾക്കുണ്ടായത്.
ഓക്കെ.
അപ്പൊ ഞങ്ങള് ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു, എടാ ഏ, ഞാൻ ഇപ്പൊ എന്നോട് പറയുന്നോണ്ട് ഈ ഒന്നും വിചാരിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് അവക്ക് എന്നൊരു നോട്ടം ഉണ്ടായിരുന്നു. കാരണം ഏഹ് അപ്പോ ദിലിനെ നോക്കുന്ന സമയത്ത് ഈ ദിലിന്റെ ബാക്കിലായ സമയത്ത് അവൾ എന്നെ അങ്ങനെ നോക്കാറുണ്ടായിരുന്നു, ഇടങ്ങന്നിട്ടില്ല ഞാൻ കാണലുണ്ടായിരുന്നു, അത് ഞാൻ കാണലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്താ.
അപ്പൊ ഇവൻ പറഞ്ഞ്, ഇവൻ പിന്നെ ആലോചിക്കാൻ തുടങ്ങി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ റിവൈൻഡ് ചെയ്യാം, നമ്മള് സിനിമ സിനിമ അല്ല സിനിമയിലൊക്കെ കാണുന്ന മാതിരി റീവൈൻഡ് ചെയ്തിട്ട് ഇവൻ ദിലിനെ നോക്കുന്ന സമയത്ത് ദിലിന്റെ ഇടയിൽ കൂടെ ഇടങ്ങണ്ണിട്ട് ഇവള് നോക്കുന്നുണ്ടെന്ന് നോക്കുന്ന പോലെ ഇവൻ തന്നെ ആലോചിച്ചിട്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ലേ.
അല്ലടാ, ഞാൻ അശ്വിനി അശ്വിനി ഞാനായിട്ട്
അപ്പൊ എടാ എന്നിട്ടാണ് അവളെന്നെ നിശ്ചയം വിളിക്കാൻ ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ പോയി കയ്യിൽ നിന്ന് പോയി. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ അവക്കത് മനസ്സിൽ താങ്ങാനാവൂല, അതുകൊണ്ടാണ്, അതുകൊണ്ടല്ലേ വന്ന ഉടനെ തന്നെ ഈ വന്നില്ലേ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞത്, അതുകൊണ്ടല്ലേ ഏതോ ഒന്ന്
അതോടൊക്കെ എന്റെ സന്തോഷം മൊത്തം പോയി. എടാ ഈ നായ്ക്കൾ എന്തൊക്കെയോ അല്ലാണ്ടുണ്ടാക്കി പറഞ്ഞു.
നല്ല കഥ.
പിന്നെ പറഞ്ഞാല് എനിക്ക് പിന്നെ ഏ, അവ-
എന്നിട്ട് ആ സ്റ്റേ എങ്ങനെ?
ആൾക്കെന്താ വെച്ച് കഴിഞ്ഞാല് ആൾക്ക് ആരെ കണ്ടു കഴിഞ്ഞാലും ട്രൂ ലവാ.
ആ.
നമ്മള് പിന്നെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാ ഏത് കലേഷിന്റെ എൻഗേജ്മെന്റിന് പോയിട്ട് ഓന്റെ
അത് അന്നും അതെ ഇന്നും അതെ.